ഇത് S Suresh Kumar, Kannan polymers, Kaliyikkavila, Kakkavila, Thiruvananthapuram ജില്ല, തമിഴ്നാടിനോടൊക്കെ ചേർന്ന് നിൽക്കുന്നൊരു പ്രദേശമാണ്.
yes. Kakkavila, തിരുവനന്തപുരം ബോർഡർ.
അദ്ദേഹം ഒരു പ്രത്യേകമായിട്ടുള്ളൊരു ബിസിനസ് ചെയ്യുകയാണ്. ഇതാണ് ഇതിൻ്റെ ഒരു ബിസിനസ്. അതിൻ്റെ വിശേഷങ്ങൾ നമുക്ക് അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം. നമസ്കാരം.
നമസ്കാരം.
താങ്കളുടെ സ്ഥാപനത്തിൽ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നൊന്ന് പറയാമോ?
അത് ഞങ്ങളുടെ ഈ വയറിങ്ങിന് ആവശ്യമായ പൈപ്പ് അത് അങ്ങനെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എത്ര മീറ്റർ വേണോ അത്ര മീറ്റർ അനുസരിച്ച് കട്ട് ചെയ്ത് കൊടുക്കും, റോൾ ചെയ്ത് സ്ഥലത്ത് സൈറ്റിൽ കൊടുക്കും, എത്തിച്ചു കൊടുക്കും.
വയറിംഗ് പൈപ്പ് മാത്രമേ ഉള്ളോ?
വയറിങ് ആ ഒരു പൈപ്പ് മാത്രം.
ട്യൂബുകളും
ആ അതെ, അതുകൊണ്ട് ഇപ്പോൾ അതില്ല.
ഇപ്പൊ ഇതില്ല. ഇപ്പൊ വയറിംഗ് പൈപ്പ് മാത്രമാണ്.
വയറിംഗ് പൈപ്പ് മാത്രം മാത്രം. കാരണം മെറ്റീരിയലൊക്കെ ഭയങ്കര ഷോർട്ടേജും വിലയും കയറിയുകൊണ്ട് അത് നിർത്തി.
ആ ആ ആ
അപ്പോൾ ഇത് മാത്രം ഇപ്പോൾ പ്രോസസ്സായ റീപ്രോസസ്സായി
ഇതൊക്കെ വയറിംഗ് പൈപ്പാണ് അല്ലേ?
റീപ്രോസസ്സ് ആയതുകൊണ്ട് അറിയാം, സ്ക്രാപ്പ് എടുത്ത് അടിക്കുന്നത് കൊണ്ടാണ് ഇത് മുന്നോട്ട് പോകുന്നത്.
ആ ആ ഈ വയറിംഗ് പൈപ്പ് സാധാരണ പഴയ പ്ലാസ്റ്റിക്സ് പൊടിച്ചിട്ടാണല്ലോ ചെയ്യാറ്.
പഴയ പ്ലാസ്റ്റിക്. അതെ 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 അതെ.
ഇതൊക്കെ വയറിംഗ് പൈപ്പ് തന്നെയാണ് അല്ലേ? അപ്പൊ ഒറ്റ ട്യൂബായിട്ട് തന്നെയാണ് ഇപ്പോ
ആ ഇത് ട്യൂബായിട്ട് മീറ്റർ അനുസരിച്ച് കട്ട് ചെയ്ത് റോൾ ചെയ്ത് റോൾ ചെയ്ത് റോൾ ചെയ്ത് ഉപയോഗിക്കും.
കട്ട് ചെയ്ത് ഉപയോഗിക്കാം. നേരത്തെ 5 മീറ്റർ നീളത്തിലുള്ള സാധനമായിരുന്നു മിക്കവാറും.
അതെ, അത് സ്ട്രൈറ്റ് പൈപ്പ് എന്ന് പറയും, PVC ആണ് റെക്സിൻ്റെ അടിക്കുന്നത്.
ആ ആ സ്ട്രൈറ്റ് പൈപ്പിന്റെ ആവശ്യമില്ല.
ആവശ്യമില്ല. ഇത് ഇവിടെ ഇതാണ് കൂടുതൽ മൂവ്മെൻറ്റ്.
അതെല്ലേ? എത്ര വർഷമായി തുടങ്ങിയിട്ടത്?
ഒരു 15-16 വർഷം വരും.
15-16 വർഷമായിട്ട് ഇതിൽ തന്നെയാണ്. ഇതിന് നമ്മൾ ഉപയോഗിക്കുന്ന മെയിൻ റോ മെറ്റീരിയൽ എന്ന് പറയുന്നത് RP granules ആണ് അല്ലേ?
RP തന്നെ reprocess Plastic.
Reprocessed plastic granules. ഇത് സുലഭമായിട്ട് കിട്ടുമോ?
സുലഭമായിട്ടൊന്നുമല്ല, ഇപ്പം അതിനും ഷോർട്ടേജ് ഉണ്ട് ഇപ്പോൾ.
ആണോ? അതെന്താ ഷോർട്ടേജ്?
ഷോർട്ടേജ് കാരണം ആൾക്കാരില്ല ഇത് സ്ക്രാപ്പ് പറക്കാനായിട്ട്.
ആ
അത് പറക്കി വന്നാലേ ഇത് ഒരു 10 ടണ്ണ് വരെ വേണ്ടേ, അതിന് പറക്കി കിട്ടുമ്പോൾ ബുദ്ധിമുട്ട് ഒരു ഒത്തിരി നാളാവും. അപ്പോൾ അത് പ്രോസസ്സ് ചെയ്ത് വരുമ്പം നമുക്ക് ഷോർട്ടേജ് വരും.
നമുക്ക് RP granules ഉണ്ടാക്കാനുള്ള സൗകര്യം ഉണ്ടോ?
ഇല്ല, സൗകര്യമില്ല.
സൗകര്യമില്ല. അതാണ്.
അതിവിടെ ഉണ്ടാക്കാൻ പറ്റില്ല, കാരണം ഇവിടെ വീടുകളൊക്കെ അടുത്തുള്ളതുകൊണ്ടേ അതിൻ്റെ ഡ്രസ്സുകൾ കൂടുതൽ പൊടികൾ കുറച്ച് കൂടെ വരും.
ആ
അപ്പോൾ ഇവിടെ മലിനീകരണം കൂടുതലുണ്ടാവും.
പഴയ പ്ലാസ്റ്റിക് സ്റ്റോക്ക് ചെയ്ത് ആ പൊടിക്കാനുള്ള സൗകര്യം ഇവിടെ ഇല്ല.
പ്ലാസ്റ്റിക് സ്റ്റോക്ക് ചെയ്ത് അതിനെ വാഷ് ചെയ്ത് ക്ലീൻ ചെയ്തൊക്കെ എടുക്കണം. പൊടികളുടെ സൗകര്യം, സൗണ്ടൊക്കെ ഉണ്ടാവും. പിന്നെ അതിൻ്റെ പൊടി കംപ്ലീറ്റ് വേസ്റ്റ് പൊടികളൊക്കെ കുറയ്ക്കുമ്പോൾ ആൾക്കാർക്ക് ശ്വസിക്കാൻ വീഴും. അപ്പോൾ അതുകൊണ്ട്
ഈ RP granules കിട്ടാൻ ബുദ്ധിമുട്ട്,
ബുദ്ധിമുട്ട് ഇല്ല, പക്ഷേ ഷോർട്ടേജ് പോലെയാണിപ്പോൾ.
ഷോർട്ടേജ് ഉണ്ടോ? അതെ,
പിന്നെ വിലയും സ്ഥലം കൂടുതലാണ്, അതുകൊണ്ട് അങ്ങനെ വിലയും കൂടുതലാണ്.
വിലയും കൂടുതലാണ്. ഇപ്പൊ ഇത് എവിടെന്നാ കളക്ട് ചെയ്ത് മേടിക്കണേ?
ഇതിപ്പോൾ ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് എടുക്കുന്നത്.
തൃശ്ശൂരിൽ നിന്നാണ് ഇത് കൊണ്ടുവരണേ. അത് ശരി. ഇത് ക്രെഡിറ്റ് കിട്ടുമോ?
പോയി ക്രെഡിറ്റ് മുമ്പുണ്ടായിരുന്നു, ഇപ്പോൾ ഈ കൊറോണയ്ക്ക് ശേഷം ഇല്ല.
ക്രെഡിറ്റ് ഒന്നുമില്ല, റെഡി കാശ് കൊടുത്ത് എടുക്കണം.
റെഡി ക്യാഷ് ആയിട്ട്. അപ്പം അതാണ് നമുക്ക് കിലോയ്ക്ക് വന്നിട്ട് പല റേറ്റിനുണ്ട്.
ഇപ്പൊ കിലോയ്ക്ക് എത്ര രൂപയൊക്കെ വരുന്നുണ്ട് ഈ RP ഗ്രാനുൾസ്? ആ
നല്ല ഫസ്റ്റ് ക്വാളിറ്റിക്ക് വന്നിട്ട് 80 രൂപ വില വരും.
അത് ശരി.
പിന്നെ അതിനിപ്പോൾ നമ്മൾ പൈസ കൊണ്ടനുസരിച്ച് എടുക്കും.
അപ്പോ നമ്മുടെ ഈ വെർജിൻ ഗ്രാനുൾസിനാണെങ്കിൽ എത്ര രൂപയുണ്ട്?
വെർജിനായിട്ട് 100 രൂപ വരും.
അപ്പൊ അത്രയും വ്യത്യാസമുള്ളൂ വെർജിനും ഇതും തമ്മിലല്ലേ?
അത്ര വ്യത്യാസമുള്ളൂ ഇപ്പോൾ, അത്ര വ്യത്യാസം.
നമ്മൾ ഇതിന്റെ ഒരു കപ്പാസിറ്റി വെച്ച് എത്രയൊക്കെ ഒരു ദിവസം പ്രൊഡ്യൂസ് ചെയ്യേണ്ട,
നമുക്കൊരു ദിവസം ഒരു 100 മീറ്റർ ആണെങ്കിൽ ഒരു ദിവസം 30 റോൾ വരെ അടിക്കാം.
എത്ര ടണ്ണൊക്കെ പറ്റും? 30 റോള്.
റോള് 100 മീറ്റർ.
ഒരു റോൾ എന്ന് പറയുന്നത് 100 മീറ്റർ.
അതെ,
അപ്പൊ 30 റോള് എന്ന് പറയുമ്പോൾ 3000 റോള്, 3000 മീറ്റർ, 3000 മീറ്റർ ഒരു ദിവസം അടിക്കും.
3000 മീറ്റർ.
അപ്പൊ അത്രയൊക്കെ അടിക്കുന്നുണ്ടോ? അപ്പൊ അടിക്കുന്നുണ്ട്.
ഓ, അടിക്കുന്നുണ്ട്.
എത്ര വർക്കേഴ്സൊക്കെ ഉണ്ട്?
വർക്കേഴ്സ് ഇപ്പം 4 പേരുണ്ട്.
4 പേരുണ്ട്. ഇന്നിപ്പോ ഒരാളുള്ളൂന്ന് തോന്നുന്നു അല്ലേ?
ഒരാളുള്ളൂ. ഇനി പണി ഓരോ ലീവുകളൊക്കെ ആണല്ലോ. എല്ലാവരും അങ്ങനെ തന്നെ മൊത്തത്തിൽ ലീവും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്.
ഇത് സ്വന്തം സ്ഥലമാണോ?
സ്വന്തം സ്ഥലമാണ്.
അത് ശരി. എത്ര രൂപയുടെ മെഷീനറി ഒക്കെ ഇതിന് വന്നിട്ടുണ്ട്?
മിഷനറി ഞാൻ തുടങ്ങിയ സമയത്ത് വന്നിട്ടൊരു 10 ലക്ഷം രൂപയ്ക്കകത്ത്
10 ലക്ഷം രൂപയുടെ മെഷീനറി വെച്ച് 5 വർഷം മുമ്പ് തുടങ്ങിയതാണ്.
തുടങ്ങിയതാണ്.
4 പേർക്കാണ് തൊഴിൽ കൊടുക്കുന്നത്. നേരത്തെ അതിൽ കൂടുതൽ പേരുണ്ടായിരുന്നു, കുറച്ച് പേരുണ്ടായിരുന്നു?
അല്ല, ഇത്രയായിരുന്നു, 4 പേര് തന്നെ ആയിരുന്നു.
4 പേര് തന്നെ. വലിയ വ്യത്യാസമൊന്നും വന്നിട്ടില്ല.
വ്യത്യാസം വന്നിട്ടില്ല.
ഇപ്പം ഇതിന്റെ ഒരു മാർക്കറ്റൊക്കെ പൊതുവെ മെച്ചമാണോ?
മാർക്കറ്റ് മെച്ചമാണ്. ഇപ്പം ഇപ്പോഴത്തെ വന്നിട്ട് ബിൽഡിങ് കൺസ്ട്രക്ഷൻ ഇല്ലല്ലോ, മൊത്തത്തിൽ കുറഞ്ഞു പോയി.
ഓ,
അതുകൊണ്ട് ഒരു ചെറിയ മാന്ദ്യം ഉണ്ട്.
ഉണ്ട് ഉണ്ട്. അത് ശരി. ഇതിന്റെ ഒരു വിൽപ്പന എങ്ങനെയാണ് നടത്തണേ? നമ്മൾ നേരിട്ട് വിൽക്കുകയാണോ?
വിൽപ്പന ഞാൻ നേരിട്ടാണ് കടകളിൽ പോയി ഓർഡർ എടുത്ത് കൊടുക്കുകയാണ്.
നമ്മൾ തന്നെയാണോ കൊടുക്കണേ?
ആ, ഞാൻ തന്നെയാണ്.
നമുക്ക് ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ഒന്നുമില്ല.
ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ഇല്ല, ഞങ്ങൾ ഡയറക്റ്റ് കടകൾക്ക് സപ്ലൈ ആണ്.
അത് ശരി. ഡയറക്റ്റ് കടകളിൽ കൊടുക്കുകയാണ്.
കടയിൽ പോയി ഓർഡർ എടുത്ത് കൊടുക്കുകയാണ്.
നല്ലൊരു ഡിമാൻഡ് ഉണ്ടോ ഇതിന്?
ഡിമാൻഡ് ഉണ്ട്. പിന്നെ ഇപ്പോൾ സ്ഥലം പമ്മലാണ്, അതാണ് കുറവാണ്.
കുറവാണ്. ഇതിന് നല്ലൊരു കോമ്പറ്റീഷൻ ഇല്ലേ?
ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
എന്നിട്ട് പിന്നെ എങ്ങനെയാണ് അപ്പൊ അത് പിടിച്ചു നിൽക്കണേ?
പോകുന്നു, കട ഭയങ്കര പ്രതിസന്ധിയാണ്. പക്ഷേ കോമ്പറ്റീഷൻ ഇപ്പം എല്ലാ മേഖലയിലും ഉണ്ടല്ലോ.
ആ, എല്ലാ മേഖലയിലുണ്ട്. എന്നാലും അപ്പൊ നമുക്ക് പിടിച്ചു നിൽക്കണമല്ലോ. അപ്പൊ അതിനെന്താണ് ഒരു ട്രിക്ക് ഉപയോഗിക്കണേ?
നിൽക്കണം.
വില കുറയ്ക്കുവോ അല്ലെങ്കിൽ ക്വാളിറ്റി?
ആ, അല്ല, അത് ഇപ്പോൾ അതേ വില കുറച്ചാലേ നമുക്ക് പോവുള്ളൂ.
ആ, വില, ആ
മറ്റുള്ളവർ കൊടുക്കുന്നതിനേക്കാളും വില കുറച്ച് കൊടുക്കും. പിന്നെ തമിഴ്നാട്ടിൽ നിന്നൊക്കെ ഇഷ്ടം പോലെ വരുന്നുണ്ട്.
ആ, അതൊക്കെ ചവറ് സാധനങ്ങളാ അല്ലേ?
അപ്പോൾ അവർ വില കുറച്ച് കൊടുക്കും. ഓരോ സാധനമാണ്, പക്ഷേ വിലയാണ് പ്രശ്നം.
ആ,
വില എന്ന് പറയുമ്പോൾ ഞാൻ 1000 രൂപ കൊടുത്തു കഴിഞ്ഞാൽ മറ്റേ 900 രൂപ കൊടുക്കും.
ഉം,
അപ്പം നമുക്ക് പിന്നെ വീണ്ടും 50 രൂപ കുറയ്ക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ അങ്ങ് പോയിക്കൊണ്ടിരിക്കുന്നു.
അത് ശരി. അപ്പൊ ഇതില് ക്വാളിറ്റി വലിയൊരു ഘടകമല്ലേ?
ക്വാളിറ്റിയാണ്. അത് ക്വാളിറ്റി ഒന്നും ഇവിടെ ആൾക്കാർക്ക് പ്രശ്നമില്ലല്ലോ. പൈസയാണ്, റേറ്റാണ് പ്രശ്നം.
അത് ശരി. പക്ഷെ നമ്മൾ 10-15 വർഷമായി ചെയ്യുമ്പോൾ നമ്മൾ പിടിച്ചു നിൽക്കണമെങ്കിൽ തന്നെ നല്ലൊരു ക്വാളിറ്റി സാധനം കൊടുക്കണ്ടേ?
ക്വാളിറ്റി ഉണ്ട്, ക്വാളിറ്റി ഉണ്ട്.
അല്ലെങ്കിൽ ഇത് ആരെങ്കിലും ഇത്രയും വർഷം പിടിച്ചു നിൽക്കുവോ?
ആ, അതെ, പിടിച്ചിരിക്കില്ല. അതെ, ക്വാളിറ്റി ഉണ്ട്.
അതെ.
എല്ലാവർക്കും ഒരേ ക്വാളിറ്റി തന്നെ. പിന്നെ ചെറിയൊരു വ്യത്യാസങ്ങളുണ്ടാകും, വേരിയേഷൻ ഉണ്ടാകും ചിലപ്പോൾ മെറ്റീരിയലിൽ തന്നെ.
എന്തായാലും താങ്കളുടെ പ്രോഡക്റ്റിന് നല്ലൊരു ക്വാളിറ്റി ഉണ്ടെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇതിന് ലോണൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നോ?
ലോണുണ്ട്.
ഒക്കെ തീർന്നാ?
പിന്നെ ഒരുക്കം എടുത്ത് തീർന്ന് അടുത്ത് രണ്ടാമത് എടുത്ത് ഓടി എടുത്തിട്ടുണ്ട്.
ഓടി എടുത്തിട്ടുണ്ട്, ഓവർ ഡ്രാഫ്റ്റ് എടുത്തിട്ടുണ്ട് അല്ലേ? ഈ അടുത്തെങ്ങാനും ഓവർ ഡ്രാഫ്റ്റ് പുതുക്കി എടുത്തിട്ടുണ്ടോ?
ഒരു 2 വർഷം വരും കൊടുത്ത് പുതുക്കിയത്.
പുതുക്കിയുണ്ട് അല്ലേ? അപ്പൊ ഫാമിലിയൊക്കെ എങ്ങനെയാണ്?
ഫാമിലി വീട്ടിൽ തന്നെ.
ഫാമിലി വീട്ടിൽ തന്നെയാണ്.
വൈഫ്?
വൈഫ് ഇവിടെ പിന്നെ അല്ല, വൈഫ് നമ്മളെല്ലാം കൂടെ നമ്മുടെ ഇതിലൂടെ സന്നിഹിതനാണ് എപ്പോഴും.
ആ, വൈഫിന്റെ പേരെന്താ?
ഷീജാകുമാരി.
ഷീജാകുമാരി ടീച്ചറാണ്.
ടീച്ചറാണ്.
ആ, അപ്പൊ മക്കളോ?
മക്കൾ മൂത്ത ആള് MBA കഴിഞ്ഞിപ്പോൾ.
ആളുടെ പേര് എന്താ?
രാഹുൽ.
രാഹുൽ. രണ്ടാമത്തെ ആളോ?
സ്നേഹ, LLB final year ആണ്.
LLB final year ആണ്. ഇവര് ബിസിനസ്സിന് സഹായിക്കുവോ?
സഹായിക്കും.
സഹായിക്കോ? അതോ അവർക്ക് വേറെ ലക്ഷ്യമാണോ?
ഇല്ല ഇല്ല, അവര് ഇതിൽ കൂടെ ഉണ്ട്.
ഇതിൽ കൂടെ ഉണ്ടാവുമോ?
ഉണ്ടാവും.
താമസിക്കുന്ന അടുത്താണോ?
ജസ്റ്റ് അതാ.
അത് ശരി. ആ ആ ഇതിലിനി മറ്റേ വാട്ടർ പൈപ്പൊക്കെ അങ്ങനെ വല്ലതൊക്കെ ഉദ്ദേശിക്കുന്നുണ്ടോ?
എല്ലാ ഉദ്ദേശമുണ്ട്. അതിന്റെ മെഷീനൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാം പ്രൊഡക്ഷൻ എടുക്കാൻ പറ്റില്ല.
സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ, വെരി ഗുഡ്.
കാരണം മെറ്റീരിയലിന്റെ വിലയും ഇവിടുത്തെ മാർക്കറ്റ് വിലയും നോക്കുമ്പോൾ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല.
അതുകൊണ്ടാണ് ഒന്ന് തമ്പടിച്ച് നിൽക്കുന്നത്.
അതുകൊണ്ട് നിർത്തി വെച്ചു. നിൽക്കുന്നത്.
വേറെ എന്തെങ്കിലും വ്യത്യസ്തമായിട്ടുള്ള ഐറ്റം ചെയ്യാൻ പറ്റുമോ?
അല്ല, പറ്റുന്നുണ്ട്. പക്ഷെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒന്നും ഒന്നും കൈവയ്ക്കാൻ പറ്റില്ല.
ഒന്നും കൈ വയ്ക്കാൻ പറ്റുന്നില്ല. ഇപ്പൊ എത്ര രൂപയുടെയൊക്കെ ഒരു കച്ചവടം ഉണ്ടാവും മാസം?
മോശം അങ്ങനെ ഒരു 100.
നമ്മൾ GST ഒക്കെ GST ഇല്ലാണ്ട് ഇപ്പൊ കടക്കാർ എടുക്കൂലല്ലോ.
ആ, GST. ആ, അതെ അതെ.
എത്ര പെർസെന്റ് ആയാലും GST?
GST 18%.
18% GST ഉണ്ടല്ലേ? ഓ.
അത് ഈ സ്ക്രാപ്പിനാണ് ഇത്രയും വലുത്. GST ആണ് ഏറ്റവും വലുത്. കാരണം ഇത് വേസ്റ്റിനാണ് നമ്മൾ എടുത്ത് ഉണ്ടാക്കുന്നത്. അവർക്ക് 18% അവർക്ക്
അതിന് 18% GST എന്ന് പറഞ്ഞാൽ എന്തൊരു കഷ്ടല്ലേ? എത്ര ഒരു 10 ലക്ഷം രൂപയുടെയൊക്കെ ഒരു ബിസിനസ് മാസം വരുമോ?
മാസം അത്രയല്ല, ഒരു 10 രൂപയ്ക്കകത്ത്.
10 രൂപ റൗണ്ട് ചെയ്ത് വരും. ഒരു 20% ഒക്കെ ഒരു പ്രോഫിറ്റ്.
20% കിട്ടും. പക്ഷെ നമ്മൾ മാർക്കറ്റിൽ ശകലം ഇടിവുണ്ട് നമുക്ക്. അതുകൊണ്ട് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. കാരണം റേറ്റ് നമ്മൾ വളരെ കുറച്ച് കൊടുക്കേണ്ടി വരും.
പിടിച്ചു നിൽക്കാൻ
കാരണം മറ്റുള്ളവർ വന്ന് ചെയ്യുമ്പോൾ നമ്മൾ അതീതം 10-15 രൂപ കുറച്ച് കൊടുക്കേണ്ടി വരും.
ആ, ശരി.
അങ്ങനെയൊക്കെ പിടിച്ചു പോകുന്നത്. വലിയ നേരത്തെ ഉണ്ടായിരുന്നു. ഇപ്പൊ തന്നെ ഒരു ഡിമാൻഡ് കുറവും ഭാഗത്തില്ലാത്ത.
ഈ മേഖല വിട്ട് മാറി ചിന്തിച്ച് എന്തെങ്കിലും ഉദ്ദേശിക്കുന്നുണ്ടോ?
ഇല്ല, ഇപ്പൊ വേറെ ഒന്നും കൈ മേഖലയിലോട്ടേ നിർത്താനുള്ള തീരുമാനത്തിലാണ് ഇരിക്കുന്നത്.
വേറെ ഒന്നുമില്ല. ഉവ്വ് ഉവ്വ്. അപ്പോ താങ്കളുടെ സുരേഷ് കുമാർ എസിന്റെ ഈ ഒരു ബിസിനസ് അത് കുറച്ചും കൂടി വലിയൊരു തലത്തിലേക്ക് വന്നു കാണാൻ ഞങ്ങൾക്കൊക്കെ ആഗ്രഹമുണ്ട്. അപ്പൊ ഇത് ഡൈവേഴ്സിഫൈ ചെയ്ത് പുതിയ പ്രോഡക്റ്റ് ഒക്കെ ആക്കി ഇറക്കി ഇതൊരു വലിയ തലത്തിലേക്ക് വരാൻ ഇടവരട്ടെ എന്ന് ആശംസിക്കുന്നു.
Okay.
താങ്കൾക്ക് എല്ലാ ഭാവുകങ്ങളും നേരുന്നു.
Okay sir, thank you.